നിങ്ങളിൽ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഇവിടെ ഭരണം മോശമായതുകൊണ്ടാണ് മികച്ച ഭരണം അല്ല എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ.
48 വർഷമായി കോഴിക്കോട് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. എങ്ങനെയാണ് ഈ 48 വർഷങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ഇത് മുന്നോട്ട് പോകുന്നത്?
അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു.
ചെറിയൊരു തിരിച്ചടി ഇടതുപക്ഷത്തിന് സംഭവിച്ചിട്ടുണ്ട് കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. സംഭവിച്ചിട്ടില്ലേ?
സംഭവിച്ചു. തിരിച്ചടി എന്ന് പറഞ്ഞാൽ ആ വാക്കല്ല അതിൻ്റെ ശരി. നമുക്ക് ഒരു ചെറിയൊരു പരാജയം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി 3.0 ഭരണത്തിൽ വരുമോ?
വരുമെന്നാണ് പ്രതീക്ഷ. വരാതിരിക്കാൻ ഒരു കാരണവുമില്ല. CPM vote എവിടെയും പോയില്ല, അതാണ് വാസ്തവം. CPMൻ്റെ വോട്ട് അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഈ എന്താ പറയുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ നിഷ്പക്ഷ വോട്ടുകളില്ലേ, ആ വോട്ടുകൾ മാത്രമേ മാറിയിട്ടുള്ളൂ.
Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് കോഴിക്കോട് കോർപ്പറേഷൻ മുൻ മേയർ ബീന ഫിലിപ്പാണ്. നമസ്കാരം മാഡം.
നമസ്കാരം മേഘ.
48 വർഷമായി കോഴിക്കോട് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. എങ്ങനെയാണ് ഈ 48 വർഷങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ഇത് മുന്നോട്ട് പോകുന്നത്?
അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. ജനങ്ങൾക്ക് നേരിട്ട് കണ്ടു അറിഞ്ഞും ഉള്ള കാര്യങ്ങൾ മാത്രമേ ആൾക്കാർ വിശ്വസിച്ചുള്ളൂ. പിന്നെ ഇത് സത്യാനന്തര കാലമല്ലേ. അപ്പോൾ ഈ പറഞ്ഞതുമാതിരി സോഷ്യൽ മീഡിയ കൂടെ വന്നതോടുകൂടി എന്തും ആർക്കും ആരെക്കുറിച്ചും പറയാം എന്നായി. അത് ഏറ്റവും വിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ സമയവും പണവും ഉള്ളവർ അത് ഉപയോഗിച്ചു എന്നതാണ് അതിനകത്തൊരു കാര്യം.
ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പിണറായി വിജയൻ ശ്വസിക്കുന്നതേ PR-ലൂടെയാണെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ PR-കൾ കൂടിയിട്ടില്ലേ ഇപ്പോൾ?
അത് PR കൂടിയതിനൊക്കെ അതുള്ളതല്ലേ പറയണേ, ഇല്ലാത്തത് പറയുന്ന കാര്യമാണ്. അദ്ദേഹം ഏതെങ്കിലും കാര്യങ്ങൾ ഇല്ലാത്തത് പറയാറുണ്ടോ? ഇല്ലല്ലോ. ഒരു കാര്യം വരുമ്പോഴേക്കും ചാടി കയറി അഭിപ്രായം പറയുമോ? ഇല്ലല്ലോ. അതൊക്കെ പഠിച്ച ശേഷമല്ലേ അഭിപ്രായം പറയൂ. ഉദാഹരണമല്ലേ ഇപ്പോഴത്തെ ഈ സ്വർണ്ണപ്പാളി കേസ്. ഇപ്പം എന്തായി അവസാനം ഇലക്ഷൻ കഴിഞ്ഞതോട് കൂടിയിട്ട് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നു. ഇലക്ഷൻ്റെ സമയം വരുമ്പോൾ വരും. അപ്പം നമ്മളിങ്ങനെ ഭരിക്കുന്നവർക്ക് ഒരു ഡിറ്റക്റ്റീവിൻ്റെ മാത്രം സ്വഭാവമല്ലല്ലോ.
പക്ഷേ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു തിരിച്ചടി ഇടതുപക്ഷത്തിന് സംഭവിച്ചിട്ടുണ്ട് കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. സംഭവിച്ചിട്ടില്ലേ?
സംഭവിച്ചു. തിരിച്ചടി എന്ന് പറഞ്ഞാൽ ആ വാക്കല്ല അതിൻ്റെ ശരി. നമുക്ക് ഒരു ചെറിയൊരു പരാജയം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചാനലെങ്കിലും ഒരു പത്രമെങ്കിലും എന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ ഭരണം മോശമാണെന്നോ അല്ലെങ്കിൽ ഇവിടെ അഴിമതി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു അങ്ങനെ നടന്നു എന്നോ നമ്മളെ പറഞ്ഞിട്ടില്ല. ചെറിയ ചെറിയ പോരായ്മകൾ അതത് സമയത്ത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത് നമ്മൾ ഗൗരവത്തോടെ എടുക്കുകയും അതിനെ നമ്മൾ അന്വേഷിച്ച് അതിന് നടപടികൾ സ്വീകരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന എല്ലാ ചാനലുകാരോടും ഞാൻ ചോദിച്ചു, നിങ്ങളിൽ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഇവിടെ ഭരണം മോശമായതുകൊണ്ടാണ് മികച്ച ഭരണം അല്ല എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പോൾ എന്നിട്ടും പിന്നെ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും പലതരത്തിൽ നമ്മളൊക്കെ അറിയാതെ ചില ചില ഭാഗങ്ങളിൽ മാത്രം പൊതുവായി ആരും അറിയാതെ പോയി കാണണം. അതും ഈ പുതിയ ലോകമല്ലേ. അപ്പോൾ അവിടെയൊക്കെ സർവൈവൽ ഓഫ് the fittest എന്ന് നമ്മൾ പഠിച്ചത് സ്വാഭാവികമായിട്ട് ശാരീരികമായിട്ട് സർവൈവലാണ്.
അതെ.
ഇപ്പം അത് പോരാ, ഷ്രൂഡ്നെസ്, നിങ്ങൾക്ക് എത്രമാത്രം സാമർഥ്യത്തോടു കൂടി മറ്റൊരാളെ കരുതേച്ച് കാണിക്കാനും പുകഴ്ത്താൻ, രണ്ടിനും ഇകഴ്ത്താനും പുകഴ്ത്താനും നിങ്ങൾക്ക് ഇതുപോലെ സാധിക്കുമോ?
അതെ.
അതിനകത്ത് യാഥാർത്ഥ്യവുമായി വലിയ പൊരുത്തമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അങ്ങനെയുള്ള ഇകഴ്ത്തലും പുകഴ്ത്തലും രണ്ടും നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുകഴ്ത്തുന്നവരിങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി വോട്ട് വാങ്ങും, മറ്റുള്ള ചില ആൾക്കാർ മറ്റുള്ളവരെ ഇകഴ്ത്തി ഇകഴ്ത്തി വോട്ട് വാങ്ങും. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ ജനാധിപത്യം ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ജനാധിപത്യത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ നിന്ന് പതിയെ പതിയെ വ്യതിചലിക്കുകയാണ് പല രാജ്യങ്ങളും.
അതെ.
ഇവിടെ മാത്രമല്ല കേട്ടോ, അത് പല സ്ഥലത്തും കൂടി ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതിപ്പം ഹിറ്റ്ലർ പണ്ട് പരിശോധിച്ചതല്ലേ, ഇത് നടത്തിയതാണല്ലോ അദ്ദേഹം എത്ര കൊല്ലം മുമ്പ്, ഏതാണ്ട് 100 കൊല്ലം മുമ്പായില്ലേ. അപ്പോൾ ഇതൊക്കെ ലോകം ആരംഭിച്ച കാലം മുതലുണ്ടെങ്കിലും ഇങ്ങനെ ഏതൊരാൾക്കും ചെയ്യാവുന്ന, ഒരു ട്രെയിൻഡ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് ചെയ്യാവുന്ന രീതിയിൽ, ഒരു ചെറുപ്പക്കാർക്ക് ചെയ്യാവുന്ന രീതിയിലൊന്നും പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത്
അതെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കേംബ്രിഡ്ജ് മേയറായിരുന്ന അഡ്വക്കേറ്റ് ബൈജു തിട്ടല എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അപ്പൊ പുള്ളിയോട് സംസാരിക്കുമ്പോൾ പുള്ളി പറഞ്ഞതാണ്, കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, രാഷ്ട്രീയം സംസാരിക്കുന്നില്ല ആരും, ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ മാങ്കൂട്ടം വിഷയമായിക്കോട്ടെ, സ്വർണ്ണക്കൊള്ള, ഇതിന്റെ പുറകെ ഓടുകയാണ്.
എക്സാക്ട്ലി
ജനങ്ങൾക്ക് എന്ത് വേണം, ജനങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുക്കും എന്ന് സംസാരിക്കാൻ ആരുമില്ല എന്ന് പറയുന്നത്.
നമ്മൾ ഒരു പത്രധർമ്മം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ മറന്നുപോയില്ലേ എല്ലാവരും. എങ്ങനെയാണ് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ജനങ്ങളുടെ ഏറ്റവും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വികാരങ്ങളെ അതിനെ മാത്രം ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയുള്ള വാർത്ത ചമയ്ക്കുന്നതിനപ്പുറത്തേക്കൊരു പത്രധർമ്മം, സമൂഹത്തോടുള്ള ധർമ്മം, രാജ്യത്തോടുള്ള ധർമ്മം, ഇതൊക്കെ നമ്മൾ മറന്നിട്ട് കാലെത്രയായി. അത് മാത്രം പറയുന്നവരെ ശ്രദ്ധിക്കാൻ പോലും ആളില്ലാതായി. ശരിയല്ലേ? ഒരു ഇൽ ന്യൂസ് പറയുമല്ലോ, അത് എന്താണ്, പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കും. ഒരു നല്ല വർത്തമാനമോ അത് പതുക്കെ പോവും. അത് ലോകത്തെക്കാലമുണ്ട്. അതിനെ മുതലാക്കുന്ന അതൊരു സംസ്കാരമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, അതൊരു രീതി ഉരുത്തിരിഞ്ഞ് വരികയാണ്.
അതെ, എല്ലാത്തിനും കൊമേഴ്ഷ്യൽ വാല്യൂ ആണ് ഇപ്പോൾ. എല്ലാം സർക്കുലേഷന്റെ ബേസിസിലാണല്ലോ പോകുന്നത്. പൊതുജനത്തിനും ഇത് തന്നെയാണ്. അത് അവർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണോ അതോ അവരുടെ
നമ്മൾ കയ്പയ്ക്ക എന്ന് പറഞ്ഞ സാധനത്തിന് കയ്പല്ലേ?
അതെ.
നമ്മളെങ്ങനെയാണ് അത് ഇഷ്ടപ്പെടുന്നത് ശരിക്ക്? അങ്ങനെ നമ്മൾ കുറേ ആൾക്കാർ കുറച്ചുകൂടെ കഴിയുമ്പം അതിനകത്ത് എന്തൊക്കെ ഗുണമുണ്ട്, ഇത്ര കയ്പുള്ള സാധനത്തിന് എന്തുമാത്രം ഗുണമുണ്ട്, അതിന് ഡയബറ്റീസിനെ തടയാനായിട്ട് സാധിക്കും, നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച തരാൻ കഴിയും, മുടിക്ക് നല്ല നിറം കഴിയും, നമ്മുടെ സ്കിൻ ഒക്കെ നന്നായിട്ട് വരും എന്നതൊക്കെ അതിൻ്റെ പറഞ്ഞ് പറഞ്ഞ് കഴിച്ച് കഴിച്ച് നമ്മൾ അതിനോടൊരു ഇഷ്ടം നമ്മൾ ഡെവലപ്പ് ചെയ്യുക, നമ്മളുടെ ഉണ്ടായി വരികയാണ്.
ആ.
അതുപോലെയാണ് നല്ല കാര്യങ്ങൾ എല്ലാം ഇതുപോലെ. ഇപ്പം നമുക്ക് പല ഭക്ഷണവും നമ്മൾ കഴിക്കുന്നത് അതിനകത്തുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണമായതുകൊണ്ടല്ല, അതിൽ പല ടേസ്റ്റ് മേക്കേഴ്സും ചേർത്ത് സ്വാദുണ്ട് എന്ന് നമ്മളെക്കൊണ്ട് തോന്നിപ്പിക്കുന്ന അർത്ഥത്തിലേക്ക് നമ്മൾ മാറിയില്ലേ? അപ്പോൾ കച്ചവടത്തിന് വേണ്ടി ഏതർത്ഥത്തിലുള്ള എങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ ഇറക്കും എന്നുള്ളതാണ്. മൈദ പോയ്സണസാന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. എനിക്കും പൊറാട്ട തിന്നാൻ കൊതിയാവും ഇടയ്ക്ക്.
അപ്പോൾ ഇങ്ങനെ you develop, whether it is good taste or bad taste, it's being developed. അതാണ്. So who develops such taste in people, that is more important. അവിടെയാണ് നമ്മൾ പറഞ്ഞതുപോലെ സാംസ്കാരിക പ്രവർത്തകർ, മഹാത്മാക്കൾ എന്നൊക്കെ പറയുന്നവർ ഒരു ജനത്തിൻ്റെ സന്തോഷത്തിനും നിലനിൽപ്പിനും ആരോഗ്യത്തിനും രാജ്യത്തിൻ്റെ ഒക്കത്തിനും വേണ്ടി നല്ല കാര്യങ്ങൾ മനുഷ്യരെ പറഞ്ഞ് ബോധിപ്പിക്കുന്നവരാണ് ശരിക്കും മഹാത്മാക്കൾ. അല്ലാതെ എപ്പോഴും നമ്മൾ കാണുന്ന ചിത്രമല്ല മഹാത്മാവ്, എപ്പോഴും കാണുന്നൊരു മുഖമല്ല മഹാത്മാവ്. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ
പറയുന്നു എന്നതിനേക്കാളേറെ എന്ത് ചെയ്യുന്നു എന്നതും വളരെ പ്രധാനമാണ്.
അതെ. അപ്പോൾ 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി 3.0 ഭരണത്തിൽ വരുമോ?
വരുമെന്നാണ് പ്രതീക്ഷ. വരാതിരിക്കാൻ ഒരു കാരണവുമില്ല. ആ രീതിയിൽ ഈ കേരളത്തെ പലതരത്തിലുള്ള പ്രതിസന്ധി വന്നിട്ടും രക്ഷപ്പെടുത്തി. ശരിയല്ലേ? കൊറോണയും പ്രളയവും ഒക്കെ നമ്മളെ അതിജീവിച്ചു. നമുക്ക് തരാമെന്ന് പറഞ്ഞ ഒരു സഹായം പോലും നമ്മൾക്ക് വാങ്ങാൻ സമ്മതിക്കാത്ത തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ ഞെക്കിയിട്ടും ഈ നാട്ടിലെ ജനങ്ങൾ നമ്മുടെ ഡൽഹി എയർപോർട്ടിൽ കേരളത്തിലേക്ക് അയച്ച സാധനങ്ങൾ കണ്ടിട്ട് അവിടുത്തെ ആൾക്കാർ ഞെട്ടിപ്പോയി എന്ന് പറയുന്നുണ്ട് ഞാൻ. അതുപോലെ കേരളത്തെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ പല മൂലയിലുള്ളത് കൊണ്ട് അവരുടെ നിർലോഭമായ സഹായം, ചെറുപ്പക്കാർ, പിന്നെ മേഘയെ പോലൊക്കെയുള്ള ചെറുപ്പക്കാരായ കുട്ടികൾ, നമ്മൾ വിചാരിച്ചു അവരൊന്നിനും കൊള്ളൂല, അവരൊക്കെ അപ്പം തലയും അരയും തലയും മുറുക്കി അവരിറങ്ങിയില്ലേ സഹായിക്കാൻ വേണ്ടി. അപ്പം അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. നമ്മൾ കേരളം പുറമേ പലരും കാണാത്ത കാര്യങ്ങൾ കേരളത്തിൻ്റെ ഉള്ളിലിങ്ങനെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്, ഓരോ മലയാളിയുടെ ഉള്ളിലുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടായത് ആലോചിക്കണം. ഈ നാട്ടിൽ വളർന്നും ഇതുപോലുള്ള പ്രസംഗങ്ങൾ കേട്ടും ഇതുപോലുള്ളത് വായിച്ചും ആൾക്കാർക്ക് സമൂഹം അത് നന്നാവണം എന്നുള്ള വിചാരം ചെറുപ്പക്കാരുടെ ഇടയിലുണ്ട്. അതിനുള്ള സാഹചര്യം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്. അതുപോലെ കേരളം വളരെ വ്യത്യസ്തമാണ്. അതുണ്ടാക്കിയതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത് എന്ത് തന്നെ ആര് പറഞ്ഞാലും വലിയ പങ്ക് വഹിച്ചത് വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെയാണ്. തുടക്കത്തിൽ കോൺഗ്രസ്സുകാർ അത് ചെയ്തെങ്കിലും അതിനധികം ആയുസ്സുണ്ടായില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ ചിന്താഗതി, സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആ രീതി ചിന്തിക്കുന്നവർ അവർ തന്നെ ഉണ്ടാക്കിയ ഒരു സൈക്കേ ഇവിടെ ഉണ്ട്. ശരിക്ക് ഈ കേരളത്തിലെ കുട്ടികൾ എവിടെ പോയാലും ഉണ്ട്. അവർക്ക് ദേഷ്യം വരും, ഇവിടുത്തെ മാതിരിയുള്ള നീതിയൊന്നുമല്ല പുറത്തു പോയാൽ കിട്ടുക. അപ്പോൾ അവർ സമരം ചെയ്യും, അപ്പോൾ അവർ ശിക്ഷിക്കും. അതുകൊണ്ട് മലയാളി പിള്ളേർ തന്നെ പേടിയാണ് പല ആൾക്കാർക്കും. അതൊക്കെ ഉണ്ടാക്കിയതല്ലേ. ഇങ്ങനെ ഒരു കേരളമാക്കി മാറ്റി തീർത്തില്ലേ?
അതെ.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജി പോലും നമ്മുടെയൊക്കെ മേയർമാരുടെ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേരളത്തിലെ മേയർമാരോട് ചോദിച്ചിട്ട് അവിടെ നടക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം എന്ന്. നമ്മൾ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ കാണാം നമ്മളോടുള്ള അവരുടെ ബഹുമാനം എത്രയാണ്.
മാഡം ഒരിക്കൽ ഒരു RSS പരിപാടിയിൽ വേദിയിലെത്തിയെന്നതിന്റെ പേരിൽ വലിയ വിവാദങ്ങളായിട്ടുണ്ട്. പിന്നീട് നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്തായിരുന്നു അതിന് പിന്നിലുള്ള കാര്യങ്ങൾ?
അത് ബാലഗോകുലത്തിന് വേണ്ടി എന്നെ വിളിക്കാൻ വരുന്നു.
ആ.
അപ്പോൾ എനിക്ക് പിന്നെ ഇങ്ങനെ എനിക്കറിയാം ഇതാണ്. അപ്പം ഞാൻ അവരോട് കഴിയുന്നത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു, മാഡം രാഷ്ട്രീയം ആലോചിക്കരുത്. പിന്നെ ചിന്മയ സ്കൂളെന്ന് പറഞ്ഞാൽ എനിക്കൊത്തിരി ബന്ധമുണ്ട് ആ സ്കൂളുമായിട്ട്. അതിന് മുൻപേ ചിന്മയാനന്ദ സ്വാമികൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം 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 ഉം.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെയൊക്കെ മനസ്സിൽ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ മഹാത്മാവ് എന്നിടത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സ്കൂളാണ് എൻ്റെ വാർഡിലാകെയുള്ളൊരു സ്കൂള്.
ഓ. ഉം ഉം ഉം.
എല്ലാ പരിപാടിയും ആ സ്കൂളിൽ വെച്ചാണ് നമ്മൾ നടത്തുക. വാർഡ് 29-ൻ്റെ എല്ലാ പരിപാടികളും അവിടെ വെച്ച് നടത്തും.
ഉം
സ്കൂൾ അധികൃതർ നമുക്കതിന് അനുവാദവും തരും. അവിടെ വെച്ചിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ വാർഡിലെ സ്ത്രീകളായിരിക്കുമല്ലോ അതിനകത്ത് കുറച്ച് പേരൊക്കെ, മാഡം രാഷ്ട്രീയം വിചാരിക്കരുത് മാഡം, ഇങ്ങനെ ആരെയാണ് നമ്മൾ വിളിക്കുകയെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഒരു വ്യത്യാസമില്ലാതെ ഒറ്റ പേരാ പറഞ്ഞത്, നമ്മളെ മേയറെ വിളിക്കാം നമുക്ക് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഞാനതിന് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ പറയണ ആ പരിപാടിക്ക് പോയി. ഒരു BJP RSS base അതിനുള്ളിലുണ്ടെങ്കിലും RSS എന്ന് പറഞ്ഞാൽ അവർ തന്നെയാണല്ലോ BJPയും. അപ്പം അങ്ങനെ പക്ഷേ അത് പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റെ പരസ്യമായ ആ ഒരു അജണ്ട നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ പരിപാടിക്ക് പോയത്. അവർക്ക് പേടിയുണ്ടായിരുന്നു ശരിക്കും. എന്നിട്ട് അവരൊരു വീഡിയോഗ്രാഫറോ ഒരു പത്രപ്രവർത്തകനോ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വ്യക്തമായി നല്ലൊരു വീഡിയോ പോലും ഇല്ല ഞാൻ പ്രസംഗിക്കുന്നത്.
ഉം.
ആരുടെയോ പേഴ്സണൽ ഫോണിലെടുത്ത അത്ര വലിയ നല്ല ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ഒരു പ്രസംഗമാണ് ആകെ ഉള്ളത്.
ആഹാ.
അതാ അപ്പോൾ അവിടെ നമ്മൾ പോയി നമ്മളത് പറഞ്ഞത്. പക്ഷെ പാർട്ടിക്ക് അതിനകത്തൊരു തെറ്റ് ചെയ്തു എന്നായിരുന്നില്ല.
ഉം.
സാധാരണയായിട്ട് പാർട്ടിക്കൊരു പ്രത്യേക വിഭാഗത്തോട് അവരെക്കുറിച്ച് ഇങ്ങനെ വർഗീയത പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരെന്നുള്ള നിലയിൽ ഇടതുപക്ഷം എപ്പോഴും അതിനെതിരാണല്ലോ.
ഉം.
അത് ഏത് വർഗീയത, അത് ഹിന്ദു വർഗീയതയായാലും മുസ്ലിം വർഗീയതയായാലും ഇനി ക്രിസ്ത്യൻ വർഗീയതയായാലും അതിനോട് എതിര് നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ പരിപാടിക്ക് പോയി എന്നതായിരുന്നു കാണുന്നത്.
അതെ. ഉം.
പിന്നെ എൻ്റെ പരിചയക്കുറവ് ഒരു ഭാഗത്ത്, പിന്നെ ഞാനവിടെ വേറെ കാര്യമായ രാഷ്ട്രീയമൊന്നുമേ അല്ല പറഞ്ഞത്. അത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ അങ്ങനെ കൊണ്ടുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ നമ്മൾ പറഞ്ഞതിനകത്തുനിന്ന് ഒരു ചെറിയ വരി എടുത്തിട്ട് അതിങ്ങനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ചു.
<laughs> ആ.
പിന്നെ പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ തന്നെ, പണിയില്ലാതെ കുറേ ആൾക്കാർ ദിവസം മുഴുവൻ പോകുന്ന ഇതിൻ്റെ അത് നോക്കിയിട്ടല്ലേ, വേറെ ഒരു ജോലിയും കേരളത്തിലെ ആൾക്കാർക്ക് ചെയ്യാനില്ലല്ലോ.
<laughs>
അപ്പം പിന്നെ അവരിങ്ങനെ കമൻ്റ് അടിച്ചുകൊണ്ടേയിരുന്നു. അതിലൊക്കെ നമ്മൾ കുറച്ചും കൂടി എന്താ പറയണത്, മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിയുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന ചില ആൾക്കാരൊക്കെ എന്തോ ഭയങ്കര വിപത്തിനകത്ത് പോയ പോലെയൊക്കെ സംസാരിച്ചു. അപ്പോൾ അതിനകത്ത് പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഒരു നിലപാടെടുക്കേണ്ടി വരും.
ഉം. ആ.
പക്ഷേ ജില്ലാ കമ്മിറ്റി തീരുമാനിക്കട്ടെ എന്നാണ് സംസ്ഥാന ഘടകം പറഞ്ഞത്. അപ്പോൾ ഇവിടെ തീരുമാനിച്ചു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് ഞാൻ പറഞ്ഞു. അതോടെ അത് തീർന്നു, അത്രയേ ഉള്ളൂ.
<chuckles> ശരി. അപ്പോൾ സ്വന്തം വാർഡിൽ BJPക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നും അതുകൊണ്ടാണ് മേയർ സ്ഥാനം മറ്റൊരാളിലേക്ക് കൈമാറുന്നത് എന്ന തരത്തിലുമൊക്കെ ഇങ്ങനെ പ്രചാരണങ്ങളുണ്ട്.
എൻ്റെ മേഘ, നീ എത്ര എത്ര ഇന്നസെൻ്റ് ആയിട്ടാണ് ചോദിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതിൽ വാസ്തവമുണ്ടോ? <laughs>
ഞാൻ ജയിച്ചു കഴിഞ്ഞിട്ട് ഒരാളെ നിർത്താൻ പറ്റുമോ?
എന്തുകൊണ്ടായിരുന്നു എന്നെ നിർത്താതിരുന്നത്? എൻ്റെ വാർഡിൽ BJP വരാൻ വേണ്ടിയില്ലാന്ന് ഉറപ്പല്ലേ?
ഉം.
എനിക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ്. എനിക്ക് ഒരു ഗ്യാപ്പ് വേണം. കാരണം പാർട്ടിയും കാണുന്നുണ്ട് എൻ്റെ ഈ ഓട്ടം. എല്ലാവരെയും സംബന്ധിച്ച് അവർക്ക് കുറഞ്ഞ പരിപാടികൾ പങ്കെടുത്താൽ മതിയാവും. എന്നെ സംബന്ധിച്ച് എന്നെ ആൾക്കാർ എന്തിലൊക്കെ വിളിക്കും. സിനിമ കണ്ട് അഭിപ്രായം എഴുതണം, പുസ്തകം പ്രസാധനം ചെയ്യണം. അതുപോലെ സാധാരണ ഒരു മേയർ ആസ് ആൻ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള തലത്തിൽ നിന്ന് മേയർ എന്നത് വേറെ തന്നെ ഒരു തലം ഉണ്ട് മേയർക്ക് എന്നൊരു തലത്തിലേക്ക് മാറാൻ കഴിഞ്ഞു.
ഉം.
റാദർ അങ്ങനെയുള്ള കുറേ പരിപാടികൾ എനിക്ക് വന്നുപെട്ടു. അപ്പോൾ എനിക്കതൊന്നൊന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ടയേർഡായി പോണത്. ഏത് കുഞ്ഞി ആൾ വിളിച്ചാലും ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോകും. ചെറിയ പരിപാടികളായിരിക്കും.
ഉം.
അവർക്കൊന്നും സത്യം പറഞ്ഞാൽ ഒന്നുമേ ചെയ്യാനുണ്ടാവില്ല. പക്ഷേ എന്നാലും ഞാൻ അതിനൊക്കെ പോവുമായിരുന്നു. കാരണം ഞാനിപ്പോൾ വിശ്വസിച്ച് ഞാൻ ചെറിയവരുടെ കൂടി മേയറാണ് എന്നാണ്.
<laughs>
അതുകൊണ്ട് അവർക്ക് ഒരു മേയറൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമായിരിക്കും. നേരെ മറിച്ച് വേറെ കുറേ വലിയ വലിയ ആൾക്കാർക്കൊക്കെ അവരെ സംബന്ധിച്ച് മേയർ ഒരു നന്നായി പറയും, അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഗുണമുള്ള രണ്ട് വാക്ക് കിട്ടും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്ര ക്ഷീണിതയായി പോയതെന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.
<laughs> അതെ. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തി മാറി.
ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് കാരണം.
<laughs> അതെ. അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ BJPയുടെ വളർച്ച അത് ഭയങ്കര വലുതാണ് എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും BJP ഇപ്പോൾ കോൺഗ്രസിനേക്കാൾ മുകളിലേക്ക് BJP വളരാനുള്ള കാരണം, അല്ലെങ്കിൽ CPM വോട്ടുകൾ തന്നെ BJPയിലേക്ക് ചോർന്നു പോകാനുള്ള കാരണം എന്താണ്?
ഈ CPM vote ചോർന്നു പോയി നിങ്ങൾ പറയുന്നില്ലേ?
ഉം.
CPM vote എവിടെയും പോയില്ല, അതാണ് വാസ്തവം. CPMൻ്റെ വോട്ട് അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഈ എന്താ പറയുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ നിഷ്പക്ഷ വോട്ടുകളില്ലേ, ആ വോട്ടുകൾ മാത്രമേ മാറിയിട്ടുള്ളൂ.
ഉം.
അത് നിങ്ങൾ മാത്രമല്ല, ഈ BJP വളർന്നതാകെക്കൂടെ നഗരങ്ങളിൽ മാത്രമേ ഉള്ളൂ. BJPക്ക് അധികാരം കിട്ടിയ പന്തളം പോയില്ലേ, പാലക്കാട് കുറഞ്ഞു പോയില്ലേ?
ഉം. അതെ. അതെ.
അപ്പോൾ പല സ്ഥലത്തും ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ അവർ അത്ര വലിയ പെർഫോമൻസ് ഒന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയിരുന്ന പരമ്പരാഗതമായ വോട്ടുകളിൽ അവർക്ക് പരമ്പരാഗതമായ വോട്ട് കിട്ടിയെന്നല്ലാതെ അവർക്ക് കിട്ടുമായിരുന്ന വോട്ടിൻ്റെ എണ്ണം കുറഞ്ഞു.
ഉം.
അപ്പോൾ ആ വോട്ട് എങ്ങോട്ടാണ് പോയത്?
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ഉം.
നിഷ്പക്ഷമായ വോട്ടുകൾ പോയത് കൂടാതെ കാലങ്ങളായിട്ട് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിലെ എണ്ണവും കുറഞ്ഞിട്ടുണ്ടാവും പല സ്ഥലത്തും.
ഉം.
അങ്ങനെ വരുമ്പോൾ ആ വോട്ട് എവിടെ പോയി എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. വളരെ കുറഞ്ഞ വാർഡുകളിൽ മാത്രമേ എന്ത് വന്നിട്ടുള്ളൂ. കുറഞ്ഞ ഒന്നോ രണ്ടോ വാർഡുകളിലേ നമുക്ക് നമ്മുടെ വോട്ട് ഷെയർ കുറഞ്ഞു പോയിട്ടുള്ളൂ.
ഉം. അതെ.
അതാണ് കാരണം. നമുക്കൊത്തിരി അനുഭാവികളുണ്ട്, നമ്മുടെ പാർട്ടി അംഗങ്ങളുണ്ട്, അനുഭാവികളുണ്ട്.
ഉം.
ആ അനുഭാവി ഗ്രൂപ്പിനകത്തൊക്കെ ചില ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ചാഞ്ചാട്ടങ്ങളാണ് വന്നത്.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു മീഡിയ, പിന്നെ ഓരോരുത്തരുടെ രീതിയാണ് മോളെ.
<laughs>
വോട്ട് ക്യാൻവാസിങ് എങ്ങനെയാണെന്നത് ഒരു വലിയ നാടകം കളിക്കാൻ നമ്മൾ തയ്യാറാവണം.
ഉം. ഉം.
നമ്മളെ ആൾക്കാരൊക്കെ കുറച്ച് ഗൗരവമുള്ള ആൾക്കാരും നാടകക്കാരൊന്നുമല്ല.
അതുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിന് ഗൗരവത്തോടെ പറയാം. അപ്പോൾ നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാരെ എടുത്ത് കയറി അയ്യോ അങ്ങനെ അച്ഛാ മോനെ പോറ്റി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള ചില നാടകങ്ങളൊക്കെ ചില ആൾക്കാർക്കൊക്കെ വശമായിരിക്കും. അപ്പം അത് ആൾക്കാർ വീണു പോവാണ്. വയസ്സായ ആൾക്കാരൊക്കെ പറയും ഉണ്ടോ. അപ്പം ഞാൻ എല്ലാവരോടും സൗമ്യമായി സംസാരിക്കും അല്ലേ, ചിരിച്ച് വർത്താനം പറയും.
അതെ അതെ.
അല്ല, അങ്ങനെ എൻ്റെ പ്രകൃതമാണത്.
ഉം.
ഞാൻ ഈ വോട്ട് പിടിക്കാൻ നേരം മാത്രം ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
അതെ.
അപ്പോൾ അങ്ങനത്തെ ചില പ്രകൃതങ്ങൾക്ക് ആൾക്കാർക്ക് കുറേ ഇഷ്ടമുണ്ടാവും. അപ്പം ഞാനും ഒരു പരിചയമില്ലാത്ത ഒരാളായി പൊറ്റമ്മൽ വാർഡിൽ വന്നിട്ട് അവിടുത്തെ ഏറ്റവും കൂടുതൽ 100-200 വോട്ട് ഒറ്റ ഫാമിലിക്കുള്ള ഒരാളായിരുന്നു അവിടുത്തെ കോൺഗ്രസ് കാൻഡിഡേറ്റ്.
അതെ. ഉം. ഉം.
അപ്പം നമ്മുടെ കുറേ വോട്ടുകൾ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നിട്ടും അതിനു മുമ്പ് അവിടെ തന്നെയുള്ള ആളേക്കാൾ ഏറെ വോട്ട് പിടിക്കാനായിട്ട് സാധിച്ചത് എനിക്ക് തോന്നുന്നു എൻ്റെ പെരുമാറ്റമായിരിക്കും ഒരു പരിധി വരെ.
ഉം.
കുട്ടികളോടും വയസ്സായവരോടൊക്കെ എനിക്ക് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ.
എൻ്റെ കൂടെ വേഗം പിടിച്ചോട്ടോ, ഒരു വയസ്സായ ആൾ വരുന്നുണ്ട്, ഇപ്പം നമ്മളെ മേയർ പോയിട്ട് അവരോട് വർത്താനം പറയും.
<laughs>
അതെല്ലാ കാലവും അങ്ങനെയായിരുന്നു, കുട്ടിയാകുമ്പോൾ തൊട്ട് അങ്ങനെയായിരുന്നു. ഞാൻ വീട്ടിൽ പോയാൽ അവിടുത്തെ മുത്തശ്ശിമാർക്കൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എന്തൊരു നല്ല കുട്ടിയല്ലേ എന്നിങ്ങനെ പറയൂത്രേ അവർ.
ആഹാ. <chuckles>
കാരണം അവരോട് ഞാൻ എൻ്റെ മുത്തശ്ശിയുടെ അച്ഛൻ്റെ അമ്മയുടെ അമ്മയുടെ കൂടെ 13 വയസ്സ് വരെ, 3 വർഷം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ.
ഓ.
അപ്പം എൻ്റെ മുത്തശ്ശിമാരായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തെ കൂട്ട്.
ആഹാ. <laughs>
അതുകൊണ്ടായിരിക്കണം അങ്ങനെ.